ഇങ്ങോട്ടെടുക്കാം.
ഏ ആ ഓ.
ബാക്കിയെല്ലാം പറ്റാക്കരുത്. പിന്നെ നമ്പർ രക്ഷ.
ആരാ ആദ്യ വിൽപ്പന ഉണ്ടോ?
ഫോട്ടോ എടുക്കണ്ട.
ഉം. ഉം. ക്ലാസ്സിൻ്റെയാ.
ആ.
<laughs>
ഓക്കെ.
ആ. സുരേഷേ, ഇത് കെ സ്റ്റോറിൻ്റെ ഉദ്ഘാടനമാണെന്ന് അറിഞ്ഞ് ഞാൻ കുറച്ച് ലേറ്റായി പോയി, അതുകൊണ്ടാണ് കാര്യങ്ങൾ ചോദിക്കുന്നത്.
അതെ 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 അതെ
ഇത് എന്താണ് ശരിക്കും ഈ കെ സ്റ്റോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാവേലി സ്റ്റോറിൻ്റെ ഒക്കെ എമൗണ്ട് ആണോ, എങ്ങനെയാണ് വരിക, ഇതെന്താണ് ഇതിൻ്റെ സിസ്റ്റം?
എമൗണ്ട് മാവേലി സ്റ്റോറിൻ്റെ എമൗണ്ട് തന്നെയാണ് വരിക.
ആ
ഇപ്പം നമുക്ക് ചെറുകിട വ്യവസായ കേന്ദ്രങ്ങളുടെ സാധനങ്ങൾ, അതുപോലെ പിന്നെ കുടുംബശ്രീയുടെ സാധനങ്ങൾ, മാവേലി സാധനങ്ങൾ, മാവേലി ശബരി സാധനങ്ങൾ, ഇത് ഇത്യാദി സാധനങ്ങളാണ് റേഷൻ ഇതിൽ കൂടെ വിതരണം നടത്തുന്നത്.
ആ ആ ആ ആ ആ ഉം. ആ ആ ആ ചോട്ടാ ഗ്യാസ്.
അതുപോലെ ഗ്യാസ് ഉൽപ്പന്നങ്ങൾ, ചോട്ടോ ഗ്യാസ്, പിന്നെ എസ് സി സി എസ് സിൻ്റെ പിന്നെ സേവനങ്ങൾ, എല്ലാവിധ സേവനങ്ങളും ഇപ്പോൾ അക്ഷയ കിട്ടുന്ന എല്ലാവിധ സേവനങ്ങളും ഈ കെ സ്റ്റോർ മുഖാന്തരം കൊടുക്കാൻ പറ്റും.
ഉം, ഉം, ഉം. അതെ. ഉം, ഉം. അപ്പോൾ ഈ വനിതകളുടെ സംഘടന എന്നുള്ള സാധനങ്ങൾ വരാറുണ്ടോ? വ- എത്തിയിട്ടുണ്ടോ ഇപ്പോൾ?
വരും വരും വരുന്നുണ്ട്, എത്തിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ പെട്ടെന്ന് ഇപ്പോൾ ഇരുപത്തിനാലാം തീയതി ഉദ്ഘാടനം ചെയ്യണമെന്ന് മുഖ്യമന്ത്രിൻ്റെ നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ട്, നമ്മുടെ പൊതുവിതരണ മന്ത്രിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ഇരുപത്തിനാലാം തീയതി തന്നെ ഉദ്ഘാടനം നടത്തുകയുണ്ടായത്.
എത്തിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ആ അതോ ഉം. അപ്പം നമുക്കിതിന് റേഷൻ കാർഡോ അങ്ങനെയുള്ള എന്തെങ്കിലും വേണോ? ഇതെന്താണ് വേണ്ടത് നമുക്ക്?
ഒന്നും വേണ്ട.
ആ,
റേഷൻ കാർഡ് മേടിക്കാൻ, അരി മേടിക്കാൻ വരുന്നവർക്ക് അവർക്ക് പലവ്യഞ്ജനങ്ങളും അതുപോലുള്ള സാധനങ്ങളും ഇവിടുന്ന് ഒരു സ്ഥലത്ത് തന്നെ കിട്ടും.
അതിന് വേണ്ടി.
എല്ലാം തൊട്ടടുത്തുണ്ടെന്നാണ് നമ്മളെ മുദ്രാവാക്യം.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ റേഷൻ കടയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെയുള്ള സ്ഥാപനമാണോ? ആ, Okay okay okay.
അതെ അതെ അതെ. കാരണം ഓവറായിട്ട് നമുക്ക് വില കൂട്ടി വിൽക്കാനൊന്നും പറ്റത്തില്ല.
ആ,
സർക്കാരിൻ്റെ പിന്നെ ഇതുണ്ട്, നിർദ്ദേശങ്ങളുണ്ട്. അതനുസരിച്ച് മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
എന്തായാലും മാവേലി സ്റ്റോറിലൊക്കെയുള്ള വില
മാവേലി സ്റ്റോറിലുള്ള വില ചില സമയം അതിന് അതിൽ സാധനങ്ങൾ കുറഞ്ഞിട്ടും കിട്ടും ചിലപ്പോൾ. ഇപ്പോൾ മാവേലി സ്റ്റോറിൽ കൊടുക്കുന്ന അറുപത് രൂപയുടെ സാധനം ചിലപ്പോൾ നമ്മൾ അമ്പത്തെട്ട് രൂപയ്ക്ക് നമുക്കൊന്ന് വിതരണം നടത്താൻ പറ്റും.
കിട്ടുന്നുണ്ടല്ലേ?
കാരണം നമുക്ക് കിട്ടുന്ന നാല് രൂപയോളം കമ്മീഷൻ അതിനകത്ത് വരും.
ആ, രണ്ട് രൂപയെങ്കിലും കുറയ്ക്കാൻ നമ്മൾ.
അത് നമുക്ക് വിട്ടുകൊടുത്തുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ ഓക്കെ. ഉം, നല്ല സംരംഭമാണ്. ഏതായാലും വിജയിക്കട്ടെ. നമ്മളും നമ്മുടെ സ- സുഹൃത്തുക്കളോടൊക്കെ പറയാം ഇതിനെപ്പറ്റി.
ഓക്കെ ഓക്കെ നമ്മൾ പിന്നെ പൊതുജനങ്ങളോട് പറയുക, കാർഡോണോട് പറയുക, പേരാവൂർ government U P M B U P S സ്കൂളിൻ്റെ മുമ്പിലുള്ള റേഷൻ കട ഇപ്പം കെ സ്റ്റോറും കൂടി ആയിട്ടുണ്ട്.
ഏ ആ ഉം.
അതുകൊണ്ട് അവിടെ വന്ന് സാധനം വാങ്ങിക്കുമെന്ന് പറയാം. കാരണം അവർക്ക് എല്ലാ സേവനവും കിട്ടും.
ഓക്കെ.
അതാണ്, ഒരു കാർഡും കൊണ്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് കറണ്ട് ബില്ല് അടക്കണമെന്ന് പറഞ്ഞാൽ അന്നേരം ഇവിടുന്ന് അടച്ചു പോകാം.
ഉം. ഉം. ഓ, കറണ്ട് ബില്ലും അടയ്ക്കാം.
ആ കറണ്ട് ബില്ല് അടക്കാം, water bill, current bill, phone ബില്ലുകൾ, അതുപോലെ ഓൺലൈൻ സേവനങ്ങൾ, ആരോഗ്യ ഇൻഷുറൻസ്, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, മോട്ടോർ വാഹന അപേക്ഷകൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് ഓൺലൈൻ ചെയ്യുന്നത്.
ഉം, ഉം. ആ ആ ആ ആ ഉം, ഉം, ഉം.
അതൊക്കെ ഇവിടെ ചെയ്തിട്ട് അവർക്ക് പോകാൻ പറ്റും.
അപ്പോൾ ഈ ഓട്ടോ ഗ്യാസ് എന്ന് പറയുന്നത് ഓ- ഓ, ആ ആ
ചോട്ടോ ഗ്യാസ് പറഞ്ഞാൽ ചെറിയ ഗ്യാസാണ്. ആ ആ ചെറിയ ഗ്യാസും നമുക്ക് ഇവിടെ വിതരണത്തിന് വരും, അത് കൊടുക്കാം.
വരും. ഓക്കെ.
അടുത്തത് തന്നെ നമുക്ക് വലിയ ഗ്യാസും കൂടി വരാനുള്ള സാധ്യതയുണ്ട്.
ഉം, ഉം.
അതുപോലെ ബാങ്കിങ് സൗകര്യം പത്തായിരം രൂപ വരെ കൊടുക്കാനുള്ള സൗകര്യം കൂടി വരുന്നുണ്ട്.
ആ, ഓക്കെ
അതിൻ്റെ ആയിട്ടില്ല, അതും കൂടി നിലവിൽ വരും.
Okay okay.
Money transfer money transfer
ഉം. ആ, മണി ആ money transfer.
Okay.
Okay, thank you. ഏതായാലും നമ്മുടെ ബോ- ബോർഡിലെ ഒന്ന് പിടിച്ചേക്കാം.
ഫ്ലൈറ്റ് ടിക്കറ്റ് എല്ലാം
ഫ്ലൈറ്റ് ടിക്കറ്റും എല്ലാം ഉണ്ടല്ലേ? ഉം. Yes,
life insurance, medical insurance.
മെ- ആ, മെഡിക്കൽ ഇൻഷുറൻസ്, ലൈഫ് ഇൻഷുറൻസ് ഒക്കെ ഉണ്ട് അല്ലേ? ഏ ആ.
അവിടെ ക്ലിയർ ഇല്ലെങ്കിൽ ആടുക. എന്നാ മോനെ ഇതിൽ ഞാൻ.